C M R L K S I D C സാമ്പത്തിക ഇടപാടുകളുടെ നിർണായക തെളിവുകൾ ശേഖരിച്ച S F I O audit balance sheet, board തീരുമാനങ്ങളുടെ മിനിറ്റ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലുമായി നടന്ന ദുരൂഹ സാമ്പത്തിക ഇടപാടുകളിൽ കെ എസ് ഐ ഡി സിയുടെ പങ്ക് കൂടിയാണ് അന്വേഷിക്കുന്നത്. K S I D C D F O K അരവിന്ദാക്ഷനെ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു.
കേസിൽ കെ എസ് ഐ ഡി സിക്കെതിരായ അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്തിയാണ് ചീഫ് ഫിനാൻസ് ഓഫീസറെ തന്നെ എസ് എഫ് ഐ ഒ മണിക്കൂറുകൾ ചോദ്യം ചെയ്തത്. K S I D C ഓഫീസിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘം ചില രേഖകൾ കണ്ടെടുത്തതിനൊപ്പം നിരവധി പേരുടെ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നാണ് സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത തേടി ചീഫ് ഫിനാൻസ് ഓഫീസറെ തന്നെ ചോദ്യം ചെയ്തത്. സി എം ആർ എല്ലിന് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സി വഴിവിട്ട സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നതിലാണ് വിശദമായ അന്വേഷണം. സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയാണ് കെ എസ് ഐ ഡി സിക്കുള്ളത്. സി എം ആർ എല്ലിന് നൽകിയ നൂറ്റഞ്ച് ലക്ഷം രൂപയാണ് K S I D C C M R എല്ലിൽ നടത്തിയ നിക്ഷേപം. കെ എസ് ഐ ഡി സിയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലത്തെ സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുന്നത്. ചില പണമിടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടി വന്നിരുന്നു. കെ എസ് ഐ ഡി സിയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ഡിജിറ്റൽ പകർപ്പുകൾ പരിശോധിച്ച എസ് എഫ് ഐ ഒ ഇതിൽ സി എം ആർ എല്ലുമായി നടത്തിയ ഇടപാടുകൾ പ്രത്യേകമായും പരിശോധിച്ചിട്ടുണ്ട്. നേരത്തെ K S I D C chief financial ഓഫീസറുടെയും company secretary, I T head എന്നിവരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഓഫീസുകളിൽ പരിശോധന നടത്തിയത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കരിമണൽ ഖനനം നടത്താൻ കെ എം ആർ എല്ലിന് അനുമതി നൽകിയതിലെ ദുരൂഹതയും നീങ്ങിയിട്ടില്ല. ഒരു ഘനയടിക്ക് തുച്ഛമായ തുകയ്ക്കായിരുന്നു ഖനനാനുമതി. janam, Kochi.